എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു ഹോസ്പിറ്റലും അല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ.
ഞാനൊക്കെ കിടന്നുകൊണ്ട് അവൾ ഇരിക്കുന്നിടത്ത് പോയി അവളെ പച്ചയ്ക്ക് വിളിച്ച് ഞാൻ ചോദിക്കും. പബ്ലിക്കൽ ന്യൂസൻസിന് കേസെടുക്കും, അറിയാമോ? ഒരു ശല്യം ഒരു വ്യക്തിയെ കൊണ്ട് ഫേസ്ബുക്കിന്.
എല്ലാവർക്കും നമസ്കാരം. രേണു സുധി എടുക്കണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ എടുക്കാതിരിക്കാൻ പറ്റും സുഹൃത്തുക്കളെ? എന്നോട് ക്ഷമിക്കൂ, ക്ഷമിക്കൂ. പ്രത്യേകിച്ച് എന്നെ ഇതിൽ വലിച്ചിട്ട് എനിക്കെതിരെയാണ് രേണു സുധി രംഗത്ത് വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ. അവരെ തെറ്റു പറയാൻ പറ്റത്തില്ല. അവരെ ഞാനും വലിച്ചിട്ടായിരുന്നു, അവരെന്നെയും വലിച്ചിട്ടായിരുന്നു. അതും പോരാഞ്ഞിട്ട് എന്തൊക്കെയാ വിളമ്പുന്നതൊക്കെ നമുക്ക് കേൾക്കണ്ടേ? സത്യം പറഞ്ഞാ നിങ്ങൾക്ക് വെറുതെ സമയം കളയാനും കുറച്ച് ചിരിക്കാനും വകുപ്പുണ്ട്. അതിനുള്ള വകയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. കാരണം അമ്മാതിരി കോപ്രായങ്ങളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഞാനിപ്പോ വരെ വരെ രേണു സുധി ഒരു കോമഡി പീസായിട്ടാണ് കാണുന്നത്. എന്ത് ചെയ്യാൻ, ചിരിക്കൂ, ആനന്ദിക്കൂ, ജീവിക്കൂ. അങ്ങനെ രേണു സുധി കാരണം നമുക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ എന്ന് അങ്ങ് കൂട്ടിക്കുക. പിന്നെ വേറൊരു കേസ് പറയാം. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വന്തം വില കളഞ്ഞു കുളിക്കുകയാണ് രേണു സുധി എന്ന്. അത് ഞാൻ തിരുത്തുകയാണ്. കാരണം എൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നതിലെ ഇതെങ്ങനെ എന്തുവാ നീ പറയുന്നത്, വില കളഞ്ഞു കുളിക്കാൻ മാത്രം അതിനെന്തെങ്കിലും വിലയുണ്ടോ എന്ന്. ശരിയാണ്, ഞാൻ ചിന്തിച്ചപ്പോ അതെനിക്ക് ശരിയാണെന്ന് തോന്നി. അതുകൊണ്ട് ആ പോയിന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കട്ട് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിലയും വിലയും ഇല്ലാത്തവർ എന്തെങ്കിലുമൊക്കെ കളഞ്ഞു കുളിച്ചു കഴിഞ്ഞാൽ വില കളഞ്ഞു കുളിച്ചു എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ അവിടെ നിന്ന് വെട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും നമുക്ക് ആരംഭിക്കാം. എനിക്കെതിരെയും നമ്മുടെ ഡാനിസത്തിനെതിരെ രാഷ്ട്രോക്സിനെതിരെയൊക്കെ രേണു സുധി രംഗത്ത് സുഹൃത്തുക്കളെ. ചിരിച്ചിരിച്ച് ആ ഒരു വഴിക്ക് ഇതൊക്കെ കേട്ടപ്പോഴും കണ്ടപ്പോഴും ഒക്കെ ഈ എങ്ങനെ പറ്റുന്നു, നെഗറ്റീവ് ആയിക്കോട്ടെ, ഇങ്ങനെ ലൈം ലൈറ്റിൽ നിന്ന് പോവാനായിട്ട്. വേണ്ട വേണ്ടെന്ന് വെച്ചാൽ രേണു സുധി രംഗത്ത്, രേണു സുധി രംഗത്ത്. അതും എനിക്കെതിരെ രംഗത്ത് വന്നിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ലേ പിന്നെ ആര് മൈൻഡ് ചെയ്യും? എനിക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഞാനല്ലേ സംസാരിക്കാനുള്ളൂ.
നമസ്കാരം, രേണു സുധി. ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറേ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ വ്ലോഗും അതുപോലെ ഏതാ ചോക്ക് ടോക്സും.
ഏ രേണു സുധി ചിതൽ വ്ലോഗ്, അത് മച്ചമ്പി നമുക്കിട്ടാണല്ലോ താങ്ങ്. അറ്റ്ലീസ്റ്റ് എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ രേണു സുധി കൊണ്ടു കൊടുക്കുന്ന പോലെ കേസൊന്നും കൊടുത്തിങ്ങനെ ചീള് കേസായിട്ടൊന്നും എടുക്കാറില്ല, അങ്ങനെ ഫൈറ്റിന് വരാറില്ല. പക്ഷേ ചിതൽ വ്ലോഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അപമാനിക്കുമ്പോൾ അത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ രേണു സുധി? അത് മോശമല്ലേ? എന്താ രേണു സുധി ഇങ്ങനെ? എന്റെ ഒരു വിഷമമായി. അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ ആ ഒരു ഫാൻ മൊമെന്റ് തന്നെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമായിരുന്നു. രേണു സുധി എന്റെ പേര് പറഞ്ഞു സുഹൃത്തുക്കളെ, പേര് പറഞ്ഞു.
അമേസിങ് ആ ഒരു സെറ്റപ്പിലായ എന്നെ. രേണു സുധി, എന്റെ പേര് പറയൂ, താങ്കൾ എന്തിനാ പേടിക്കുന്നത്? ഞാൻ കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല, ധൈര്യമായിട്ട് പറഞ്ഞു. അവനെ ഫോട്ടോ എടുത്ത് സൈഡിൽ വെച്ചോ. നിങ്ങളെ പോലെ ഞാൻ അത്ര ഭീരുവൊന്നുമില്ല. ഞാൻ അങ്ങനെ കേസും കോലാണ്ടിയൊന്നും കൊടുത്ത് ചുമ്മാ വിപ്ലവം ഉണ്ടാക്കാനൊന്നും വരുന്നില്ല. പിന്നെ പറ എന്റെ പേരങ്ങോട്ട്, എന്തിനാ പേടിക്കുന്ന രേണു? ഇതെല്ലാം നമസ്കാരം, കണ്ടാലും സന്തോഷമുണ്ട്. കുറെ നാൾക്ക് ശേഷമാണ് നമ്മളെയൊക്കെ പറ്റിയിട്ട് പറയുന്നത്. പിന്നെ രാജ് ടോക്കിനാണ് വേറെ എന്തോ ടോക്കെന്നൊക്കെ പറയുന്നത്. അടുത്താണ് നമ്മുടെ ഹൈലൈറ്റ് സാധനം, നമ്മുടെ മോനു സത്യൻ.
മോനു സത്യനും.
ഡൈ ഡാഡി ഡൈ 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 നിന്നെ മോനു സത്യൻ, അത് കൊള്ളാം. മോനു തെക്കിടുവാവേ ഡൈ മോനു സത്യമോ എന്നോട്ടാ നീ ഒച്ചോടെ തുക്കുടു നിന്നെ എന്താ കൊഞ്ചിക്കാൻ തോന്നിയ രേണുവിന്? മോനു സത്യൻ, അതെനിക്ക് ഇഷ്ടപ്പെട്ട്, അതെനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ഉദ്ദേശത്തിലാന്ന് മോനു സത്യൻ എന്ന് പറഞ്ഞു തന്നു.
ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറെ ഇങ്ങനെ നട്ടാ കുരയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള, ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല.
അത് നേരെ തിരിച്ചാരണോ? കാരണം അങ്ങനല്ല, നിങ്ങളുടെയൊക്കെ പേര്, അതായത് രേണുവിന്റെ പേര് ഓരോ ആൾക്കാരെടുത്ത് വീഡിയോ ചെയ്യുന്നത് തന്നെ വലിയ ഭാഗ്യം നിങ്ങൾ കൂട്ടിയാൽ മതി കേട്ടോ, സീരിയസ്ലി പറയും. അല്ലാണ്ട് യോഗ്യതയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു നിലവാരവും ഒരു തേങ്ങ ഒരു യോഗ്യത ഒരു മങ്ങത്തൊലി ഇല്ലാത്തത് രേണുവിനാണ്. അത് ഞാൻ വീണ്ടും എഴുതി ഒപ്പിട്ട് തരും, സീരിയസ്ലി പറഞ്ഞതാണ്. നിലവാരത്തിന്റെ യോഗ്യതയുടെ കണക്കെടുക്കുകയാണെങ്കിൽ രേണു ഇങ്ങ് താഴെയാ, കുത്തനെ ഇടിഞ്ഞു പോകും. അതുകൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കാൻ നിൽക്കേണ്ട രേണു, അത് വേറെയാണ്. വഴി വിട്ടേക്ക്, വഴി വിട്ടു പോ.
ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറേ കാശുണ്ടാക്കുന്നുണ്ട്.
ഓ അസൂയല്ലേ രേണുവിനെ വെച്ചിട്ട് രേണു കാശുണ്ടാക്കുന്നുണ്ട്, പിന്നെ നമുക്ക് കുറച്ച് കാശുണ്ടാക്കാനാ പൊളിക്കുക, ചുമ്മാ ആയിട്ട് പൊളിക്കുക. ഓ ആ അസൂയ ഉണ്ടല്ലേ, അതിന് കുറച്ച് കാശ് അങ്ങോട്ട് തരട്ടെ, അപ്പോഴങ്ങ് മാറുമോ ആ വിഷമോ സങ്കടമൊക്കെ? ഓ ആ രേണുസുധി വെച്ച് നമ്മളൊക്കെ കുറെ കാശുണ്ടാക്കുന്നുണ്ട്, കുറച്ച് തരട്ടെ രേണു, അപ്പൊ വിഷമം അങ്ങ് മാറുമായിരുന്നു. വിഷമം മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒയ്യോട്ടോ തക്കട്ടോ ബാബയ്ക്ക് സങ്കടട്ടോ.
നാണമുണ്ടോ നട്ടാ കുരയ്ക്കാത്ത ഈ കുരുക്കാത്ത ഈ കള്ളത്തരം പറയാൻ? എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു
ഇത്രയൊക്കെ ആയിട്ട് ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ രേണു നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്തിന് രേണു നാണം? രേണുവിനില്ല പിന്നെയാണ് നമുക്ക്. എന്നാടാ പറയുന്നത്, ഇതെന്നാടാ തങ്കച്ച ഇതിങ്ങനെ തങ്കച്ച? അയ്യോ ഞാൻ ആ തങ്കം ചേട്ടനല്ല കേട്ടോ, ഞാൻ മറ്റേ ചുരുളിയിലെ തങ്കം ചേട്ടനാണ് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ പറഞ്ഞത് കേട്ടാ. ഓ ഇനി തങ്കം ചേട്ടനെ പിടിച്ചിട്ടെന്നൊന്നും പറയില്ല രേണു. ഓ തങ്കം ചേട്ടൻ നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട ചേട്ടനല്ലേ, വീടൊക്കെ ചൊണ്ടി ഇളക്കിയല്ലേ ഇപ്പൊ ഇവിടെ കുറെ ദിവസമായി കണ്ടിട്ട്. തങ്കം ചേട്ടൻ ഇല്ലാത്ത ഒരു രേണുസുധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് സത്യം. ഓ തങ്കം ചേട്ടൻ്റെ അടുത്തൊന്ന് രംഗത്ത് വരാൻ പറ, നമുക്കൊക്കെ ഒന്ന് ചിരിക്കട്ടെന്നേ. തങ്കം ചേട്ടനൊക്കെ വന്ന് വീടൊക്കെ ചൊണ്ടികളൊക്കെ എന്തെങ്കിലും ചെയ്താലേ നാട്ടുകാർക്ക് 10 ചിരിയൊക്കെ ചിരിക്കാൻ പറ്റത്തുള്ളൂ. ലാസ്റ്റൊക്കെ തങ്കം ചേട്ടൻ ഇന്റർവ്യൂ കൊടുത്തല്ലോ, ഒരു ഉണർവില്ല ഒരു ഉശിരില്ല, ഇങ്ങനെ കുഴഞ്ഞിരിക്കുകയായിരുന്നു. ഓ പഴയ ഒരു തങ്കം ചേട്ടൻ ഉണ്ടായിരുന്നു, ഫയർ ഇട്ടാ അതിന് തനിക്കെന്താ അതിന് തനിക്കെന്താ. ഓ ആ തങ്കം ചേട്ടനൊക്കെ എവിടെ? ഞാൻ മിസ് ചെയ്യണ തങ്കം ചേട്ടാ. തങ്കം ചേട്ടാ ഇത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഹായ്. തങ്കം ചേട്ടൻ അന്ന് തെറിയൊക്കെ വിളിച്ചൊരു കമന്റ് ഇട്ടില്ല, ഒരു കമന്റ് ഇട് തങ്കം ചേട്ടാ എന്റെ വീഡിയോയുടെ താഴെ, ഞാൻ പിൻ ചെയ്ത് വെക്കാം. സീരിയസ്ലി പറയുക, മിസ് ചെയ്യുക തങ്കം ചേട്ടനൊക്കെ, എത്ര നാളായി കണ്ടിട്ട്. ഓ അതൊക്കെ ഒരു കാലം കേട്ടോ, തങ്കം ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന കാലം.
ഹോസ്പിറ്റലുമല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടി.
Family bar restaurant Papillon Dubai. Okay, അതിന്റെ പ്രൊമോഷനാണ് വന്നല്ലേ. ബാറല്ലേട്ടാ, ബാറിൽ പോയി ഡാൻസ് കളിച്ചാൽ ബാറിലെ ഡാൻസ് എന്നല്ലേ പറയും. ഇപ്പം ബാറിൽ വെള്ളം അടിച്ചിട്ട് ആൾക്കാർ ഡാൻസ് ഒക്കെ കളിക്കാറുണ്ട്, ചില്ലടിക്കാറുണ്ട്. പക്ഷെ ഇവരുടെ എല്ലാവരുടെ മുന്നിൽ നിന്നും കൊണ്ട് ഒരാൾ ഡാൻസ് കളിക്കും, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഡാൻസ് കളിക്കാറുണ്ട്. അവരെ നമ്മളൊന്ന് ആലോചിക്കണം കേട്ടോ. കേട്ടോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെയും പിന്നെയും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. ബാറിൽ പോയിട്ട് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ ഈ നിലവാരമില്ലായ്മ നില വിലയും കളഞ്ഞു കുളിക്കുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ നമ്മൾ സ്വയം ആദ്യം മനസ്സിലാക്കുക. പിന്നെ വീണ്ടും ഞാൻ ആലോചിച്ചപ്പോൾ നിലയും വില ഇല്ലാത്തവർക്ക് ഇനി എന്നാ കളഞ്ഞു കുളിക്കാനാ? നിങ്ങൾ കളിക്കരാണോ? കളിച്ച് അറമാദിക്ക്. എന്നിട്ട് പറയണം ആ കുട്ടികളടക്കം നാളെ ആ കുട്ടികൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ പറയണം, നിന്റെ അമ്മ ബാറിൽ ഡാൻസ് കളിച്ചിട്ടുണ്ടോ നടന്ന ടീമല്ലേ എന്ന്. ആ ചീത്ത പേരും കൂടി ആ കുട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ബിഗ് ബോസിലായിരുന്നു എന്നായിരുന്നു, അയ്യോ എന്റെ കിച്ചു, എന്റെ ഋതപ്പ, അയ്യോ എന്റെ സുജിയേട്ട എനിക്ക് കാണാൻ പറ്റുന്നില്ല, ശുനിയേട്ടാ ശുനിയേട്ടോ ഇന്നാട്ടോ എന്തൊക്കെയായിരുന്നു. ഇപ്പൊ എവിടെ പോയി? കുട്ടികളെ കാണണ്ടേ? പാപ്പുലോണിൽ പോയി കിടക്കയല്ലേ? അവിടെ എൻജോയ് ചെയ്യല്ലേ? നിങ്ങളുടെ ലൈഫ് സേഫ് അല്ലേ? നിങ്ങൾ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുകയല്ലേ? അല്ലേ? നടക്കട്ടെ, അതൊന്നും നടത്തരുതെന്നൊന്നും അല്ല. പക്ഷെ നിങ്ങൾ ബിഗ് ബോസിന്റെ അകത്തിരുന്ന് അവിടെ നിൽക്കാൻ പറ്റാണ്ട് കിടന്ന് കരച്ചില്ലായിരുന്നു എന്റെ കിച്ചു എന്റെ ഋതപ്പാന്ന്. ഇപ്പൊ കിച്ചുവിനെ കാണണ്ട, ഋതപ്പനെ കാണണ്ട, ഒരപ്പനെയും കാണണ്ട, തങ്കം ചേട്ടനെ പോലും കാണണ്ട. എന്നാടാ രേണു, എന്നാടാ രേണു നിനക്ക് പറ്റിയത്? തള്ളി മറിക്കുവാണല്ലോടാ. അയ്യോ, നിങ്ങളെ നാടകം ആദ്യം നിർത്ത്, നാടകം നിർത്ത്. നിങ്ങൾ എന്താ ഏതാണെന്ന് A to ഇസഡിന്റെ അപ്പുറം ഉണ്ടെങ്കിൽ എനിക്കറിയാം. ഇനിയും കിടന്ന് മെഴുകി മെഴുകി അങ്ങ് അയ്യോ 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 ട്രോമയിലാണ് ഡ്രാമയിലാണെന്ന് പറഞ്ഞിട്ട് ജീവിതം ഫുള്ള് ഡ്രാമയാണല്ലോ രേണു. ഏയ് എന്നാ രേണു പോയി?
മനസ്സിലായി, ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ വിളിച്ചത്.
ഞാനൊരു സെലിബ്രിറ്റിയാണ്, അതുകൊണ്ടാണ് എന്നെ വിളിച്ചതെന്ന്. എന്റെ പൊന്നടാവേ, ഇതിപ്പോ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരും? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. ഇതെല്ലാം ഒരു സെലിബ്രേറ്റിയാ? ഇങ്ങനത്തെ തീട്ട പരിപാടിയൊക്കെ വിളിക്കുന്നത് ഒരു സെലിബ്രേറ്റിയാ? നിങ്ങളെ വച്ചുകൊണ്ട് മുതലാക്കി ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയാലും ഉണ്ടാക്കി അവിടെ ഒരു പ്രൊമോഷൻ ഉണ്ടാക്കുക, അത്രേ അവർ ചിന്തിക്കുന്നുള്ളൂ. ഇനിയിപ്പോ അറിയാത്ത 10 ആളെ കൂടി അറിയിക്കുക, അത് ഈ രീതിയിലെങ്കിൽ ഈ രീതിയിൽ. ഞാൻ സീരിയസിൽ ഒരു കാര്യം പറയാം, ഈ രേണുവിന് അഭിനയിക്കാനുള്ള കഴിവില്ല, ഡാൻസ് കളിക്കാനുള്ള കഴിവില്ല. ഡാൻസ് കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ എന്തോ പോലെ തോന്നൂടെ സീരിയസ്ലി. അതിപ്പോ ഞാൻ ഡാൻസ് കളിച്ചാൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നുന്നു, എന്ത് എന്ത് കിഴങ്ങാ കാണിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഡാൻസ് കളിക്കാനും പോകാറില്ല. ആ ഓക്കെ, അങ്ങനെ കഴിവില്ല, കഴിവില്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, ഇത് ഒരു ഡീമോട്ടിവേഷൻ ആയിട്ടൊന്നും കരുതരുത്. പക്ഷെ നിങ്ങൾക്ക് പാട്ട് പാടാൻ കുറച്ച് കഴിവുണ്ട്. പാട്ട് പാടുന്നത് കേൾക്കുമ്പോൾ കുഴപ്പമില്ല, കൊള്ളാം, അത് കുറച്ച് കഴിവുണ്ട്. അല്ലാണ്ട് ഈ ഡാൻസ് കളിക്കാൻ, ഈ അഭിനയിക്കാനെന്ന് വെച്ചാൽ ഡാൻസ് വീണ്ടും പോട്ടെന്ന് വയ്ക്കുക, ഈ അഭിനയിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവേ ഇല്ല.
അത് ഇല്ല. അഭിനയം കണ്ടു കഴിഞ്ഞാൽ ചവച്ചു തുപ്പാൻ തോന്നും. സീരിയസ്ലി, ഇത് ആക്ഷേപിക്കുന്നതോ കളിയാക്കുന്നതോ ഒന്നും അല്ല, ഞാൻ ഉള്ള കാര്യം പറയുന്നതാ. പക്ഷെ നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവുണ്ട്, കലാപരമായിട്ട് നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടാടാ? നിന്നെയൊക്കെ ഏതെങ്കിലും പട്ടി തിരിഞ്ഞു നോക്കൂടാ? ഇതൊക്കെ എൻ്റെ അടുത്ത് നാഗചേച്ചി ചോദിച്ചതായിട്ട് ഞാൻ അന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലം.
അപ്പോൾ അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കേണ്ടവർ കഴിച്ചാൽ മതി,
ഓ, അത് തന്നെയാണ് ബാറെന്ന് പറഞ്ഞ. അവിടെ പോയി ഡാൻസ് കളിച്ച് പ്രൊമോഷൻ ചെയ്യുമ്പം നാട്ടുകാരുടെ മുന്നിൽ കുറേ എണ്ണം വെള്ളം അടിച്ച് കൂത്താടി ഇരിക്കുന്നവൻ്റെയൊക്കെ മുന്നിൽ ഡാൻസ് കളിക്കുമ്പോൾ അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിൽ നാട്ടുകാർ മുദ്ര കുത്തും. അതേ പറഞ്ഞോളൂ, കേട്ടാരാണോ? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ 18-ാം പട്ട തെങ്ങ് വച്ചു, തെങ്ങ് വച്ചു, തെങ്ങൊക്കെ വെക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
അതൊരു കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത് പരുമല ചെരുവിലെ എന്ന് പറയുന്ന പാട്ട് അഭിനയിച്ചത് അത് അവരുടെ പ്രൊമോഷനായിരുന്നു. അത് കള്ള് കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം, അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റുന്ന. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഇതിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ള് കുടിച്ച് വെളിവില്ലാതെ വഴി കിടന്ന് ദുബായ്
കള്ളു കുടിച്ച് വെളിവില്ലാതെ ഇതൊക്കെ ആരാ പറഞ്ഞ്? പക്ഷെ ഞാൻ പറഞ്ഞില്ല. ദുബായ് പോലീസിന്റെ കേസിൽ ഞാൻ തമ്മിൽ എഴുതി വെച്ചിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. മനസ്സിലാക്കാനുള്ളവർക്ക് മനസ്സിലാക്കാം, അത് നമ്മുടെ ക്ലിക്ക് ബൈറ്റ് തമ്മിലാണെന്ന്. ഇനിയിപ്പോ അതിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തവർ മനസ്സിലാക്കണ്ട. ഇനിയിപ്പോ അതിൽ കയറി നൂല് പിടിച്ചും കൊണ്ട് ഞാൻ ദുബായ് പോലീസുമായിട്ട് ഇതെന്ന് പറഞ്ഞും കണ്ട് കിടന്ന് മെഴുകാതെയാണ്. അയ്യോ, നിങ്ങൾക്കും അറിയാം അത് ക്ലിക്ക് ബൈറ്റ് തമ്മിലാണ്, എന്നിട്ട് കിടന്നങ്ങ് മെഴുകുക. അയ്യോ, നിങ്ങൾ തന്നെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ നാടക രീതിയിൽ ഓരോ വീഡിയോ ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ പറ്റിച്ച്, പിന്നെ നിങ്ങൾ ഇത്രയും പറ്റിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു പൊടിക്കാവാമല്ലോ. പിന്നെ അയ്യോ,
അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി ഒരു ഫോട്ടോയും കൂടെ, അത് കണ്ടിട്ടാണ് എനിക്കിത് പ്രതികരിക്കാൻ തോന്നുന്നത്. ഒരു ഫോട്ടോയും കൂടെ ഇഞ്ചക്ഷൻ എടുത്ത് ഇങ്ങനെ ഞാൻ കിടക്കുന്നത്. നിങ്ങൾക്കൊന്നും എനിക്കിതിൽ കൂടുതൽ എന്നാ പറയാ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം കെട്ടവന്മാരെ, ഇങ്ങനെ ഞാൻ പറയുന്നുള്ളൂ.
നിങ്ങൾക്ക് നാണമല്ലോ, പിന്നെ നമുക്ക് എന്നാത്തിനാണ് നാണം? പിന്നെ മറ്റേ സെറിഞ്ച് കുത്തിക്കയറ്റി ഫോട്ടോ ഇട്ടിട്ടുള്ള ഡെന്നിസ് സത്യനാട്ടാ. അത് വേറെ ആരുമില്ല, നമ്മുടെ സ്വന്തം പ്രിയങ്കരനായിട്ടുള്ള ഡെന്നിസ് സത്യൻ, ഡെന്നിസ് സത്യൻ, മോനു സത്യൻ, അവനാണ് ആ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുള്ളത്. ഹൈലൈറ്റ് സാധനം എന്നുണ്ട്. ഞാൻ ജിജി മരിച്ച അവന്റെ തമ്മിലെന്ന് കണ്ടപ്പോ ഞാൻ അവനെ തന്നെ വിളിച്ചു പറഞ്ഞു, എന്നാടാ പണി വെച്ചെടുക്കുകയെന്ന്.
ഇട്ട് അലക്കിയാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മറുപടി എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയണമെന്നുള്ളത് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, സാൻ മറീനോ ഹോട്ടൽ പാപ്പിലോണിലുണ്ട്. 11-ാം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞാൻ നാട്ടിലോട്ട് ഇന്ത്യയിലോട്ട് പോകത്തുള്ളൂ. അപ്പം എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി, thank you.
വാ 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 വാ, ഇപ്പൊ കുട്ടികളെ ഒന്നും കാണണ്ടേ? ഇനിയിപ്പോ പറയും വീഡിയോ കോൾ ചെയ്ത് കണ്ട് ഫോൺ വിളിച്ച് കണ്ടെന്ന്. പിന്നെ നേരിട്ട് കുട്ടികളെ കാണണമല്ലോ, കാണുമോ വീഡിയോ കോൾ ചെയ്ത്? അതുകൊണ്ട് എന്റെ പൊന്ന് രേണുവേ, പപ്പിലോൺ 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 പപ്പ പാ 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 ഞാൻ തെന്നി മാറി വിഷയത്തിന്. ഇനി പിവിയുടെ ചാനലിൽ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു, രേണുവിനെ പറ്റിയിട്ട് ഒരാൾ മെസ്സേജ് അയച്ച സാധനമാണ്, ഞാനൊന്ന് കേൾപ്പിക്കാം.
ഞാനൊക്കെ കിടന്നുകൊണ്ട് അവൾ ഇരിക്കുന്നിടത്ത് പോയി അവളെ പച്ചയ്ക്ക് വിളിക്കാൻ ചോദിക്കും. പബ്ലിക്കൽ ന്യൂസൻസിന് കേസെടുക്കും, അറിയാമോ? ഒരു ശല്യം ഒരു വ്യക്തിയെ കൊണ്ട് ഫേസ്ബുക്കിനകത്ത് ഓവറായിട്ട് ഒരു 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 ഹോൾഡറിനകത്തും ഓവറായിട്ട് മെയിനായിട്ട് അവൾ മറ്റുള്ളവരെ തെറി പറഞ്ഞുകൊണ്ടും മറ്റുള്ളവരുടെ മുന്നിൽ കോമാളി വേഷം കെട്ടിക്കൊണ്ടും മറ്റുള്ളവരെ വിഡ്ഢികളാക്കിക്കൊണ്ടും മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ദാനങ്ങൾ കൈനീട്ടി വാങ്ങി ദാനം കൊടുക്കുന്ന സാധനങ്ങളെല്ലാം കൈനീട്ടി വാങ്ങിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറച്ചിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്യാഷ് പ്രൊഫൈൽ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ
ആ അടിപൊളി. ഇനി അതിന്റെയും കൂടി കുറവുള്ളൂ. രേണു, ഞാൻ വിട്ടതുപോലെ നാട്ടുകാർ വിടണമെന്നൊന്നും ഇല്ല കേട്ടാ. ഞാൻ പിന്നെ ചീള് കേസ് തീട്ട കേസ് എന്ന് പറഞ്ഞ് തട്ടി വിട്ടതാ. പക്ഷെ നാട്ടുകാരെ നീ ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നാട്ടുകാരെ എടുത്തിട്ടങ്ങ് അലക്കും, ഇതുപോലൊക്കെ കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കയറി ഇറങ്ങേണ്ടിയൊക്കെ വരും. ആ അത് പോട്ട്, അങ്ങനെ ഒരു സംഭവമാണ് ഈ സംഭവം. പിന്നെ രേണു, നീ കാരണം ഒരുപാട് പേര് ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ റീൽസ് ഫീഡിൽ നിന്ന് ഇതെങ്ങനെ എടുത്ത് കളയാൻ പറ്റുമെന്ന് എനിക്കും അറിയാൻ പാടില്ല. നിന്റെ റീൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നും എനിക്കറിയത്തില്ല. ഈ യൂട്യൂബിനെയും ഇൻസ്റ്റാഗ്രാമിനെയും സ്പെഷ്യലി എങ്ങനെയെങ്കിലും കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് വിളിച്ച് പറയണം, നമ്മുടെ ഫീഡിൽ ദയവ് ചെയ്തിട്ട് ഈ സാധനത്തിനെ കൊണ്ട് വരരുതെന്ന്. നീ വരുന്നുണ്ടല്ലോ നമ്മളടുത്ത് റിയാക്ട് ചെയ്യുന്നത്, എന്തിനാ ഇനി എന്റെ ഫീഡിലൊക്കെ വരുന്നത്? ഇത് വരാതിരുന്നൂടെ? എന്തുവാ ഇത്?
സ്വാതന്ത്ര്യമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവളെന്ത് ചെയ്യും? ഇപ്പം നിങ്ങൾ തന്നെ വിചാരിച്ചൊരു കാര്യം, നിങ്ങൾ വിചാരിച്ചൊരു ലക്ഷ്യം, നിങ്ങളുടെ ഭാര്യ മരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റാരും ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരാൾ നിന്ന് നിങ്ങളിൽ നിന്ന് നിങ്ങൾ ഏറ്റെടുത്ത നിങ്ങളുടെ വൈഫ് ചിലപ്പോൾ ഒരു വലിയൊരു പാട്ടുകാരിയായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം പാടാനൊക്കെ അറിയാം, ഒരുവിധം കണാവണാന്നെങ്കിലും പാടാനറിയാമെന്ന് വെച്ചോ. നിങ്ങളെന്ത് ചെയ്യും? ആ ആൾ മൺമറഞ്ഞു പോകുമ്പോൾ നിങ്ങളാ രംഗത്ത് വരും. വരാൻ നിങ്ങളെ
അങ്ങനെ വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവ് വേണ്ടേ? അതായത് സുധി മരിച്ചു കഴിഞ്ഞ് സുധിയുടെ ആ ഒരു സ്ഥലത്ത് സുധി അഭിനയിക്കുമായിരുന്നല്ലോ, കോമഡി സ്ക്രിപ്റ്റൊക്കെ ചെയ്യുമായിരുന്നല്ലോ, ആ സ്ഥാനത്ത് രേണു വരണമായിരുന്നു എന്നാണ് ഈ വ്യക്തി ഉദ്ദേശിക്കുന്നത്. പക്ഷെ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ട്? ആകെ ഞാൻ പറഞ്ഞില്ലേ, പാട്ട് പാടണം കുഴപ്പമില്ല, കൊള്ളാം, കേട്ടുണ്ടാക്കാതിരിക്കാം വേണമെങ്കിൽ. പിന്നെ ഇവളെ മോന്ത കാണുമ്പം നമുക്ക് കലിയും വരും. ഏത് അത്. പിന്നെ സുധി എന്ന് പറയുന്ന വ്യക്തി ഏതൊക്കെ രീതിയിൽ കൊണ്ടിട്ട് തിരിച്ചു മറിച്ചു വിട്ട് ഗുണിച്ച് ഹരിച്ചു വിട്ട് കച്ചവടം ചെയ്യുക, അതിന്റെ പീക്ക് ലെവലിൽ ചെയ്ത് ഇനിയും ചെയ്തുകൊണ്ടിരിക്കണം. എന്തായാലും സുധിയേട്ടോ നടക്കട്ടെ. ഇപ്പൊ 2 ദിവസം കൊണ്ട് സുധിയേട്ടാ എന്നുള്ള വിളിയൊന്നും കാണാനില്ല. ഈ വിളിക്ക് രേണു, ഇതൊക്കെ ഒരു ഹരം കൊള്ളിക്കുന്ന ഹൈലൈറ്റ് സാധനങ്ങള്.
കൊണ്ട് കൊതിക്കും. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ഈസിയായിട്ട് വരാനുള്ള വഴി നിങ്ങൾക്ക് തന്നെ തുറന്നു വെച്ചിട്ടാണ് നിങ്ങളെ കൂടെ താമസിച്ച നിങ്ങളെ വൈഫ് പോകുന്നത്. നിങ്ങൾക്ക് ഇറങ്ങാനുള്ള വഴി തുറന്നു വെച്ചിരുന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ എവളെ എന്തായാലും ഇങ്ങനെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ എവൾ ഒരുപാട് കയറി കയറി എവളോ അവസാനം ജനമധ്യത്തിലൊരു ഒരു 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 സ്ത്രീകൾക്കെതിരെ ഒരു വലിയൊരു വധഭീഷണി തന്നെയാണ് എവൾ ചെയ്യണത്. കാരണം എവൾ എന്തൊക്കെയാണ് എവൾ ചെയ്യണതെന്ന് എവൾക്ക് തന്നെ അറിഞ്ഞൂടാ.
ഇവക്ക് ഓണാഘോഷിക്കാൻ പറ്റിയില്ല. ഇവള് ബിഗ് ബോസിനകത്ത് കിടന്ന് കരഞ്ഞ് നില.
എന്റെ പൊന്നു വോയിസ് വിട്ട ബ്രോ, ഞാനൊരു കാര്യം പറയാം. ചില ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതി. അതിപ്പം ഏത് വഴിയെന്നോ രീതിയെന്നോ ഒന്നുമില്ല. പൈസ വേണമെന്നുള്ളൊരു ഫാക്ട് മാത്രമായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പൈസ വേണം, പൈസ ഇല്ലാണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. Money is everything. But അതിലൊക്കെ ഒരു എത്തിക്സ് വേണം ഉണ്ടാക്കുന്ന പൈസയിൽ. പിന്നെ ഇപ്പൊ കുറെ എണ്ണം പറയും, ഓ വിധവയെ വിറ്റ് നീ ജീവിക്കുന്നില്ലടാ, നിനക്ക് നാണമില്ലേണ്ടാ, നിന്റെ വീട്ടിൽ അരി വാങ്ങുന്നു, കഞ്ഞി വാങ്ങുന്നു, പയറ് വാങ്ങുന്നു, പരിപ്പ് വാങ്ങുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ കുറെ എണ്ണം മെഴുകും. അവിടെ കിടന്ന് മെഴുകുക, അല്ലാണ്ട് ഞാൻ നിന്റെ അടുത്തൊക്കെ എന്ത് പറയാന്. ഇനി ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കാം കേട്ടാ. Status permanently closed, former highlight dinner show, dancing and music, dive deeper in AI mode. Okay, അതല്ല. Papillon restaurant permanently closed. Google മാപ്പിലാണ് കേട്ടോ പെർമനന്റ്ലി ക്ലോസ് ആയെന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. രേണു സുധി പോയി അവിടെ പ്രൊമോഷൻ നടത്തിയതോടെ അത് ക്ലോസ് ആയെന്ന് തോന്നുന്നു. ദൈവത്തിനറിയാം. The Westin Marza Dubai, Dubai Meherin, Dubai United Arab Emirates എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ദൈവത്തിനറിയാം. ഇതിനി ഈ രേണു സുധി പോയി അവിടെ പ്രൊമോഷൻ നടത്തിയതോടെ ആ റെസ്റ്റോറന്റ് കം ബാർ ക്ലോസ് ചെയ്തൊന്നും അറിയില്ല. കാരണം കാലൂത്തണ സ്ഥലം എറണക്കേടാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ചിലപ്പോ ഇത് പഴയ ഏതെങ്കിലും ഇതായിരിക്കും, അറിയില്ല. എന്തായാലും പാപ്പിലോൺ ആണെന്ന് പറഞ്ഞിട്ട് ഇനി വല്ല ലൊട്ട് ലൊടുക്ക് എന്തെങ്കിലും ആവട്ടെ, എന്ത് തേങ്ങയെങ്കിലും കാണിക്കട്ടെ, എവിടെയെങ്കിലും പോയി ഉദ്ഘാടനം ചെയ്തല്ലോ. ഈ പാപ്പിലോൺ ബാർക്കം റെസ്റ്റോറന്റിനെ പറ്റിയിട്ട് അറിയാന്നുള്ളവർ ഉറപ്പായിട്ട് താഴെ കമന്റ്. അതിപ്പോ ഉണ്ടോ ഇല്ല ദൈവത്തിനറിയാം, എനിക്കറിയില്ല. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോ ഇങ്ങനെയൊക്കെ കാണിക്കണ്. ഇനി ഉണ്ടോ ഇല്ലേ, പൊട്ടിപ്പോയാ അതാ കഞ്ഞിയും പാത്രം ആയോന്നും ദൈവത്തിന് തന്നെ അറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇതൊക്കെ നമ്മൾ സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ അങ്ങ് എടുത്താൽ മതി. പുതിയൊരു വീഡിയോ ഇടണം.